UAE ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായിട്ടുള്ള അൽമദീന ഗ്രൂപ്പിലേക്ക് ഒരുപാടധികം ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു കമ്പനിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരുപക്ഷെ UAE പോയ ഒട്ടുമിക്ക ആളുകൾക്കും തന്നെ അറിയുന്ന ഒരു കമ്പനിയായിരിക്കും അൽമദീന. ഈ ഒരു കമ്പനിക്ക് കീഴിൽ hyper market, super market, retail stores അങ്ങനെ ഒരുപാടധികം ഷോപ്പുകൾ അല്ലെങ്കിൽ കമ്പനികളുണ്ട്. അൽമദീന ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ, ഒരുപാടധികം ജോലി ഒഴിവുകളുണ്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടെ, ഇന്ന് നമ്മൾ UAE തന്നെ, പ്രത്യേകിച്ച് ദുബായിലേക്ക് ലുലു ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചുള്ള വീഡിയോയും ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ കണ്ടോളൂ. രണ്ട് കമ്പനികളിലേക്കും അപേക്ഷിക്കാൻ മറക്കേണ്ട. അൽമദീന ഗ്രൂപ്പിലേക്ക് എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത് എന്ന് പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ എടുത്തു പറയട്ടെ. ഇത് തീർത്തും ഫ്രീ റിക്രൂട്ട്മെന്റ് ആണ്. അതായത് നിങ്ങൾക്ക് വിസക്ക് മറ്റു ചാർജസ് ഉണ്ടാവില്ല. കമ്പനി ഡയറക്റ്റ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത് വഴിയാണ് നിങ്ങൾക്ക് അങ്ങനെ ജോലി ലഭിക്കാൻ കാരണമാവുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള എക്സ്പെൻസും നിങ്ങൾക്ക് ഇവിടെ വരുന്നില്ല. നമുക്ക് നോക്കാം അൽമദീന ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. Sales staff, cashier, fruits and vegetable staff, fish cutter, butcher, delivery staff, helper, അതേപോലെ മോഷൻ ഗ്രാഫിക് ഡിസൈനർ എന്നീ പോസ്റ്റുകളിലേക്കാണ് അൽമദീന ഗ്രൂപ്പിലേക്ക് ദുബായിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. സെയിൽസ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് 10 പേരെയാണ് ആവശ്യമുള്ളത്. യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഫ്രഷേഴ്സ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെയും ഒരുപോലെ ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അടുത്ത വേക്കൻസി ക്യാഷ്യർ പോസ്റ്റ് ആണ്. ഇവിടെയും 10 പേരെയാണ് ആവശ്യമുള്ളത്. പുരുഷന്മാരെ തന്നെയാണ് പരിഗണിക്കുന്നത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. അടുത്ത vacancy fruits and vegetable staff പോസ്റ്റിലേക്കാണ്. ഇവിടെയും ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. 5 പേരെയാണ് ഈ ഒരു മേഖലയിലേക്ക് ജോലിക്കാരായിട്ട് ആവശ്യമുള്ളത്. അടുത്ത വേക്കൻസി ഫിഷ് കട്ടിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്കാണ്. മിനിമം GCCയിൽ 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള 3 പേരെയാണ് ഫിഷ് കട്ടിംഗ് അല്ലെങ്കിൽ ഫിഷ് കട്ടറായിട്ട് അൽമദീന ഗ്രൂപ്പിലേക്ക് ആവശ്യമുള്ളത്. അടുത്ത വേക്കൻസി ബുച്ചർ പോസ്റ്റിലേക്കാണ്. ഇവിടെയും മിനിമം 2 വർഷത്തെ GCC experience നിർബന്ധമാണ്. 4 ബുച്ചേഴ്സിനെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് നിലവിൽ ആവശ്യമുള്ളത്. അടുത്ത വേക്കൻസി ഡെലിവറി സ്റ്റാഫ് പോസ്റ്റിലേക്കാണ്. ഫ്രഷേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെയും ഡെലിവറി സ്റ്റാഫ് പോസ്റ്റിലേക്ക് പരിഗണിക്കുന്നുണ്ട്. 5 പേരെയാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. 4 ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഉള്ളവരെയും കമ്പനിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അൽമദീന ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസി മോഷൻ ഗ്രാഫിക് ഡിസൈനർ പോസ്റ്റാണ്. മിനിമം സെയിം ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. GCC experience ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇത് ഇന്ത്യക്കാരെ മാത്രം പരിഗണിക്കുന്ന ഒരു വേക്കൻസി അല്ല. India, Sri Lanka, Nepal, Philippines, Africa എന്നീ രാജ്യക്കാരെ എല്ലാം തന്നെ ഈ ഒരു കമ്പനിയിലേക്ക് ഈ സെയിം ഫീൽഡിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്ത് ഞാൻ പറയുകയാണ്.
ഫ്രഷർ ആയിട്ടുള്ള വ്യക്തികൾക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു കമ്പനിയിലേക്ക് ജോലി ഒഴിവുകളുണ്ട് എന്ന് ഞാൻ എടുത്തു പറഞ്ഞു. ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി. ഇനി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് മറ്റു കാര്യങ്ങൾ, അതായത് സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലവിൽ UAE-യിലുള്ളവരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ഇപ്പോൾ ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇന്ത്യയിലുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തുള്ള ആളുകൾ ഇതിലേക്കായിട്ട് അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ UAE-യിലുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ CV ഞാൻ ഈ വീഡിയോ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ CV അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ഏത് ജോബിലേക്ക് വേണ്ടിയിട്ടാണ് ഈ CV അയച്ചു കൊടുക്കുന്നതെന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കാൻ മറക്കരുത്. ബാക്കി ഡീറ്റെയിൽസ് അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഒട്ടും തന്നെ സമയം കളയേണ്ട. മികച്ചൊരു കമ്പനിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ ഉണ്ടായിരിക്കും അൽമദീന ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ. ഈ ഒരു ഗ്രൂപ്പിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു കമ്പനിയെ കുറിച്ച് അറിയുന്നവർ കമന്റ് ആയിട്ടൊന്ന് താഴെ രേഖപ്പെടുത്തുക. ഇല്ലാത്ത കഥ പറയരുത്, സത്യം മാത്രം പറയുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രം പങ്കുവെക്കുക.